കഴിഞ്ഞ 18 കൊല്ലക്കാലമായി ഇവിടുത്തെ അംഗനവാടിയിൽ ടീച്ചറായി പ്രവർത്തിച്ച് ഇപ്പോൾ വിരമിക്കുന്ന സാറ ടീച്ചർക്ക് നിങ്ങൾ കൊടുക്കുന്ന സ്നേഹാദരങ്ങൾ, നിങ്ങളുടെ ഹൃദയപൂർവമുള്ള യാത്രയയപ്പും.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഫ്രണ്ട്സ്, കഴിഞ്ഞ 30 വർഷമായുള്ള എൻ്റെ അംഗനവാടി ജീവിതത്തിന് ഇന്ന് വിരാമം ഇടുകയാണ്. ഇന്ന് എൻ്റെ റിട്ടയർമെൻറ്റ് പരിപാടിക്കാണ് ഞാൻ പോകുന്നത്. 30 വർഷത്തെ എൻ്റെ സർവീസിൽ 12 വർഷം എൻ്റെ ജന്മനാടായ കല്ലടിക്കോടും പിന്നീട് അലനല്ലൂരിലുള്ള അംഗൻവാടികളിലും അതിനുശേഷം 18 വർഷം സ്ഥിരമായി ഞാൻ മാളിക്കുന്ന് അംഗനവാടിയിലുമാണ് സേവനമനുഷ്ഠിച്ചത്. 18 വർഷമായിട്ട് ഞാൻ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ബസ്സിലാണ് ഇന്നും ഞാൻ യാത്ര ചെയ്യുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഈ ബസ്സിലെ ജീവനക്കാർ എനിക്ക് തന്ന ഒരു സർപ്രൈസ് ഗിഫ്റ്റാണിത്. എനിക്ക് ഒരുപാട് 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 സന്തോഷമായി. എൻ്റെ ഇത്രയും വർഷത്തെ സർവീസിൽ എനിക്ക് തന്ന യാത്രയയപ്പ് പരിപാടി വളരെ ഗ്രാൻഡായിട്ടുള്ളതാണ്. സ്ഥലം MLA advocate Shamsuddin അവർകളും ബ്ലോക്ക് മെമ്പേഴ്സ്, പഞ്ചായത്ത് വാർഡ് മെമ്പർമാരും പ്രത്യേകിച്ച് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വെൽഫെയർ കമ്മിറ്റി അംഗങ്ങൾ, ICDS ഭാരവാഹികൾ, എൻ്റെ സഹപ്രവർത്തകർ, എൻ്റെ സ്റ്റുഡൻസ്, രക്ഷാകർത്താക്കൾ, അവിടെയുള്ള നാട്ടുകാർ, എല്ലാ നല്ലവരായ വ്യക്തിത്വങ്ങളെയും ഞാൻ ഈ സമയം സ്നേഹത്തോടെ ഓർക്കുന്നു. ഒരു അംഗനവാടി ടീച്ചറായി എനിക്ക് ഇത്രയും ഗ്രാൻഡായ റിട്ടയർമെൻറ്റ് പരിപാടി നൽകിയവരോടും എനിക്ക് സ്നേഹ സമ്മാനങ്ങൾ നൽകിയവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. എൻ്റെ തിരക്കു പിടിച്ച ജീവിതത്തിൽ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിയ എൻ്റെ കുടുംബം, പ്രത്യേകിച്ച് എൻ്റെ ഇക്കയെയും മക്കളെയും മരുമക്കളെയും പേരക്കുട്ടികളെയും ഈ അവസരത്തിൽ ഞാൻ സ്നേഹത്തോടെ ഓർക്കുകയാണ്. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് അങ്ങനെ വാടിയെന്ന്. അങ്ങനെ വാടിയല്ല, ഇങ്ങനെ വാടിയല്ല, അങ്കണവാടിയല്ലോ ഞങ്ങൾ, അങ്കണവാടിയല്ലോ. സർവേ എടുക്കണം, തൂക്കമെടുക്കണം, സൗഖ്യമറിഞ്ഞിടേണം. രോഗപ്രതിരോധവും പോഷകാഹാരവും എല്ലാതും നൽകുന്നല്ലോ ഞങ്ങൾ, എല്ലാതും നൽകുന്നല്ലോ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് ശമ്പളക്കാരല്ലേന്ന്. ശമ്പളമല്ലിത് കിമ്പളമല്ലിത് ഹോണറേറിയമല്ലോ ഞങ്ങൾക്ക്, ഹോണറേറിയമല്ലോ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് അങ്ങനെ വാടിയെന്ന്.
അങ്ങനെ വാടിയല്ല, ഇങ്ങനെ വാടിയല്ല, അങ്കണവാടിയല്ലോ ഞങ്ങൾ അങ്കണവാടിയല്ലോ. ഒപ്പം വെക്കണം, മെല്ലെ നടക്കണം, കൈ രണ്ടും കൊട്ടിടേണം, മെല്ലെ കൈ രണ്ടും കൊട്ടിടേണം, കൈ രണ്ടും പൊക്കണം, മെല്ലെ തിരിയണം, മേൽപോട്ടു ചാടിയിടേണം, മെല്ലെ മേൽപോട്ടു ചാടിയിടേണം, കൈ രണ്ടും ഉയർത്തണം, മെല്ലെ ഇരിക്കണം, താരാട്ടു പാടിയിടേണം, മെല്ലെ താരാട്ടു പാടിയിടേണം, കാലൊപ്പം വെക്കണം, മെല്ലെ നടക്കണം, കൈ രണ്ടും കൊട്ടിടേണം. 1, 2, 3, 4, 5 കുരുവികൾ രാജാവിൻ്റെ കൊട്ടാരത്തിൽ കൂടുവച്ചല്ലോ. റാണി വന്ന്, റാണി വന്ന് നോക്കിയപ്പോൾ കുരുവികളെല്ലാരും പാട്ടും പാടി കൂട്ടത്തോടെ പറന്നുപോയല്ലോ, പറന്നുപോയല്ലോ. ഞാൻ പറഞ്ഞു തരാം കേട്ടോ. കുളം എന്ന് പറയുമ്പോ നമ്മൾ ഇങ്ങനെ കുളത്തിലേക്ക് ചാടുക, കര എന്ന് പറയുമ്പോ ഇങ്ങോട്ട് കരയിലേക്കും ചാടുക. അപ്പൊ ഇതെന്താണ്? ആ, ഇത് കുളമാണ്, ഇത് കരയാണ്. അപ്പൊ ഞാൻ ടീച്ചർ ഒന്നും കൂടെ പറഞ്ഞുതരാം. കുളം എന്ന് പറയുമ്പോ കുളത്തിലേക്ക് ഇങ്ങനെ ചാടുക, കര എന്ന് പറയുമ്പോ ഇങ്ങനെ ചാടുക. മനസ്സിലായോ? ആ, എന്നാ ഒന്ന് തുടങ്ങാം കേട്ടോ. തുടങ്ങട്ടെ. കുളം, കര, കുളം, കര, കുളം, കുളം. ആ, പോയി പോയി. കുളം പറഞ്ഞ കുളത്തിൽ തന്നെ നിൽക്കണം. അത് കുളമല്ലേ? ആ. ദീപാവലി, വിഷു, അതൊക്കെ ആഘോഷങ്ങളല്ലേ? അതേപോലെ ക്രിസ്തുമസ് ഒരു ആഘോഷമാണ് കേട്ടോ. അപ്പൊ എന്താണ് ഈ ക്രിസ്തുമസ് അറിയോ? അപ്പൊ ക്രിസ്തുമസിന് ഒരു കഥ ഉണ്ട്. ടീച്ചർ ആ കഥ പറഞ്ഞു തരാം കേട്ടോ.
അറിയാലോ.
അപ്പൊ
എന്താ നൈഫ, ക്രിസ്മസ് എന്താ?
അറിയേ?
ഏ? അറിയാം.
ഉനിസ് പറഞ്ഞു കൊടുക്ക, എന്താ ക്രിസ്മസ്?
പറഞ്ഞു കൊടുക്ക് മനു. ആര് ജനിച്ചതാ?
അറിയേ? ആരാ ജനിച്ചത്? ആ, ഈ കുട്ടിയെല്ലാം പറയുന്നുണ്ട്.
നന്ദു മാത്രം പറഞ്ഞല്ലേ?
ആ, നന്ദു.
എന്താ പറയാത്തത്?
ഇനി ടീച്ചർ ഇതിന്റെ ഒരു കഥ പറഞ്ഞു തരാം കേട്ടോ. ഈ നക്ഷത്രം നിങ്ങൾ ക്രിസ്തുമസിന്
ഇനി അവിടെ പോയി നിൽക്കും. അമ്മ പോവൂല, അവിടെ പോയി നിൽക്കും.
ഈ നക്ഷത്രമൊക്കെ നിങ്ങൾ പിടിക്കില്ലേ? അപ്പൊ എന്തിനാണ് നമ്മൾ ഈ നക്ഷത്രം പിടിക്കണത്? അപ്പോ ഞാൻ കഥ പറഞ്ഞത് എല്ലാരും കഥ കേട്ടോളൂ കേട്ടോ. അനേകായിരം വർഷങ്ങൾക്ക് മുമ്പ്, ഇതിപ്പോ എത്രയറിയ വർഷം? 2025. അപ്പോ ഇതില് 4000 5000 വർഷങ്ങൾക്ക് മുമ്പ് നസറേത്ത് പറഞ്ഞൊരു രാജ്യത്ത് ഒരു ജോസഫും മറിയയും, അപ്പൊ രണ്ടാൾക്കാരുണ്ടായിരുന്നു, ഒരു അച്ഛനും അമ്മയും. മനസ്സിലായോ? ഈ കഥ കേൾക്കി എല്ലാവരും. എന്നിട്ട് അവരിങ്ങനെ അവിടെ താമസിക്കുകയാണ്. അപ്പൊ അവിടുത്തെ രാജാവ് പറഞ്ഞു, നിങ്ങൾ അവരവരുടെ രാജ്യത്ത് പോയിട്ട് പേരെഴുതി വെച്ചിട്ട് വരണം പറഞ്ഞു. നിങ്ങൾ ആധാറൊക്കെ എടുക്കില്ലേ? നമ്മള് ആധാറൊക്കെ എടുക്കാൻ പോവില്ലേ? അതേപോലെ നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങളുടെ പേരെഴുതി വെച്ചിട്ട് വരണം പറഞ്ഞു. അങ്ങനെ ഇവരെന്ത് ചെയ്തു? ഇവരുടെ രാജ്യം ബത്ലഹേമിലാണ്. അങ്ങനെ ഇവര് ജോസഫും മറിയും ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ പോയപ്പോ ഈ മറിയത്തിന് പോയി, ജോസഫ് സ്ഥലം തരുമോ, എന്റെ ഭാര്യക്ക് സ്ഥലം തരുമോ എന്ന് ചോദിച്ചപ്പോ അയ്യോ ഞങ്ങൾക്ക് സ്ഥലം ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ കൊറേ കഴിഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പോയപ്പോ അങ്ങനെ ഒരുപാട് അങ്ങോട്ട് പോയപ്പോ വേറൊരു വീട് കണ്ടു. ആ വീട്ടിൽ പോയപ്പോ മെല്ലെ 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 ഓടി. ആ, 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 ആ. ആ, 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 ആ.
ഓട്ടായി ഓട്ടായി.
ഓട് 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 നടുവത്ത് കൂടെ പിടിച്ച് പിടിക്കാൻ ഓടിച്ചു. വേഗം പോയി പിടിച്ചോ, പിടിക്കു കുട്ടി. എന്റെ ഫോട്ടോ ഒക്കെ കാണും, ശരിയാവില്ല.
കേരളമെന്നൊരു നാടുണ്ട്, കേരമരങ്ങൾ കാത്തോനെ, കേരമരങ്ങൾ കണ്ടൊരു നാടിൻ 14 ജില്ലകളറിയേണ്ടേ. തിരുവനന്തപുരം തെക്കാണേ, കൊല്ലം തൊട്ടടുത്തെന്നോർത്തോ, ആലപ്പുഴയും കടന്നു ചെന്നാൽ പത്തനംതിട്ടയും അതു കേൾപ്പിൻ. കോട്ടയമിടുക്കിയരീകത്തെ എറണാകുളവും പിന്നിട്ട് തൃശൂരെത്തി ഭാരതപ്പുഴയുടെ അക്കരെ പാലക്കാടുണ്ടേ. മലപ്പുറമുണ്ടേ മല പോലെ, കോഴിക്കോടും പിന്നിട്ട് കണ്ണൂരും വയനാടും കഴിഞ്ഞാൽ പിന്നെ കാസർഗോഡാണേ. കേരളമെന്നൊരു നാടുണ്ടേ, കേരമരങ്ങൾ കാത്തോനെ, കേരമരങ്ങൾ കണ്ടൊരു നാടിൻ 14 ജില്ലകളറിയേണ്ടേ.
എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഞാൻ ആശംസകൾ അറിയിക്കുന്നു. അതേപോലെ ഈ ക്ലബിന് വേണ്ടി പ്രവർത്തിച്ച ഇതിൻ്റെ പിന്നിലുള്ള എല്ലാവർക്കും എൻ്റെ വക പ്രത്യേക ഒരു നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം. ചുരുങ്ങിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
കേരളമെന്നൊരു നാടുണ്ട്, കേരമരങ്ങൾ.